തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ എൻ്റെ പപ്പ ഒരു സ്ഥലം മേടിച്ചത്. ആ സ്ഥലം പപ്പ ലോൺ എടുത്ത് അതിൻ്റെ ലോണ് വീട്ടിയത് മൂലം ആ പേപ്പർ ഞങ്ങൾ ആ സ്ഥലം നമ്മൾക്ക് കിട്ടാതെ പോകുന്ന ഒരവസ്ഥയിലേക്കായിരുന്നു. കുറേയേറെ വർഷങ്ങളായിട്ട് ആ സ്ഥലം മറ്റൊരാളുടെ കൈവശമായിരുന്നതുപോലെ. അപ്പം ഞങ്ങൾ നമ്മുടെ ഒരുപാട് പ്രോബ്ലങ്ങൾ വന്നപ്പോൾ ആ സ്ഥലം കൊടുത്ത് നമുക്കതിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും ആ സ്ഥലം ഇങ്ങനെ ഒരു കൺഫ്യൂഷനിൽ കിടക്കുന്നതുകൊണ്ട് എനിക്കോ എൻ്റെ മമ്മിക്കോ പപ്പായ്ക്കോ അവർ അത് അവരുടേതാണെന്ന് ചിന്തിക്കും, നമ്മൾ നമ്മുടേതാണെന്ന്. എങ്ങനെ ആ കൺഫ്യൂഷനിൽ നിന്ന് നമുക്ക് ആ സ്ഥലം തിരിച്ചു കിട്ടും എന്നുള്ള ഒരു ചിന്തയിൽ ഞങ്ങൾ പപ്പ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആ സമയത്ത് നമ്മൾ പപ്പായുടെ ഉടമ്പടി പ്രാർത്ഥനയോടെ പപ്പ എന്നോട് പറഞ്ഞു, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, വിശ്വസ്തയോടെ മുന്നോട്ട് പോയി നമ്മൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, മാതാവ് നമ്മുടെ എല്ലാ കാര്യവും നടത്തിത്തരും. ആ സ്ഥലം യാതൊരു തടസ്സവും കൂടാതെ ആ സ്ഥലം നമ്മൾക്ക് തന്നെ തിരിച്ചു കിട്ടുകയും ഞങ്ങൾ ആ സ്ഥലം ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് അത് വിൽപ്പന നടക്കുകയും, അതായത് പത്തൊൻപത് ലക്ഷം പോലും ആ ഏരിയയിലെ സ്ഥലത്തിന് ഇല്ല എന്ന് പറഞ്ഞ് നമ്മുടെ സ്ഥലം കാണാൻ വരുന്നവരെ എല്ലാം അവിടെ മുടക്കി വിടുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ ഒരേക്കറിൻ്റെ വില കിട്ടി നമുക്ക് ആ സ്ഥലം വിൽക്കുവാൻ കഴിഞ്ഞു. ഇപ്പോഴും നമ്മൾ അത് വിശ്വസിക്കാനാവാത്തത്ര ഒരു ഒരു അത്ഭുതത്തിലാണ്. കാരണം മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട നിരവധിയായ അനുഗ്രഹങ്ങളിൽ ഒന്ന് മാത്രമാണത്.